പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പത്താം ക്ലാസ് biology യിൽ നിന്നെടുത്തിട്ടുള്ള 25 ചോദ്യങ്ങളുടെ മോക്ക് ടെസ്റ്റാണ് ചെയ്യാൻ പോകുന്നത്. ഇനി വരാൻ പോകുന്ന psc എക്സാമുകളിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലാണ് ചോദ്യങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളത്. 25 ചോദ്യങ്ങൾക്കും ഉത്തരം നൽകാൻ ശ്രമിക്കുക. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, ലോക പ്രമേഹ ദിനത്തിൻ്റെ പ്രതീകം എന്താണ്? ലോക പ്രമേഹ ദിനത്തിൻ്റെ പ്രതീകം എന്താണ്? ഉത്തരം നീലവൃത്തം. അടുത്ത ചോദ്യം, അക്വസ് ദ്രവത്തിൻ്റെ പ്രാഥമിക പ്രവർത്തനം എന്താണ്? അക്വസ് ദ്രവത്തിൻ്റെ പ്രാഥമിക പ്രവർത്തനം എന്താണ്? ഉത്തരം കണ്ണിലെ കലകൾക്ക് ഓക്സിജനും പോഷണവും നൽകുന്നു. അടുത്ത ചോദ്യം, രോഗാണുക്കളെ തടയുന്ന കെരാറ്റിൻ എന്ന പ്രോട്ടീൻ കാണപ്പെടുന്ന ത്വക്കിലെ ഭാഗം ഏതാണ്? രോഗാണുക്കളെ തടയുന്ന കെരാറ്റിൻ എന്ന പ്രോട്ടീൻ കാണപ്പെടുന്ന ത്വക്കിലെ ഭാഗം ഏതാണ്? ഉത്തരം എപ്പിഡെർമിസ്. അടുത്ത ചോദ്യം, എലിപ്പനിക്ക് കാരണമാകുന്ന രോഗകാരികൾ ഏത്? എലിപ്പനിക്ക് കാരണമാകുന്ന രോഗകാരികൾ ഏതാണ്? ഉത്തരം ബാക്ടീരിയയാണ്. അടുത്ത ചോദ്യം, ക്രോമസോം നമ്പർ 14 തകരാറു കാരണം കാണപ്പെടുന്ന ജനിതക രോഗം ഏതാണ്? ക്രോമസോം നമ്പർ 14 തകരാറു കാരണം കാണപ്പെടുന്ന ജനിതക രോഗം ഏതാണ്? ഉത്തരം അൽഷിമേഴ്സ് ആണ്. അടുത്ത ചോദ്യം, ബി ലിംഫോസൈറ്റ് എവിടെ വെച്ചാണ് രൂപപ്പെടുന്നത്? ബി ലിംഫോസൈറ്റ് എവിടെ വെച്ചാണ് രൂപപ്പെടുന്നത്? ഉത്തരം അസ്ഥിമജ്ജയിൽ വെച്ചിട്ടാണ് ബി ലിംഫോസൈറ്റുകൾ രൂപപ്പെടുന്നത്. അടുത്ത ചോദ്യം, ക്രോമസോം നമ്പർ 9 തകരാറു കാരണം കാണപ്പെടുന്ന ജനിതക രോഗം ഏതാണ്? ക്രോമസോം നമ്പർ 9 തകരാറു കാരണം കാണപ്പെടുന്ന ജനിതക രോഗം ഏതാണ്? ഉത്തരം ത്വക്കിലെ ക്യാൻസർ ആണ് ക്രോമസോം നമ്പർ 9 തകരാറു കാരണം ഉണ്ടാകുന്ന ജനിതക രോഗം. അടുത്ത ചോദ്യം, വാക്സിനേഷൻ എന്ന വാക്ക് രൂപപ്പെട്ട വാക്ക് എന്ന പദം ഏത് ഭാഷയിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്? വാക്സിനേഷൻ എന്ന വാക്ക് രൂപപ്പെട്ട വാക്ക് എന്ന വാക്ക് ഏത് ഭാഷയിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്? ഉത്തരം ലാറ്റിൻ ഭാഷയിൽ നിന്നാണ് ഇതെടുത്തിട്ടുള്ളത്. അടുത്ത ചോദ്യം, മനുഷ്യ ശരീരത്തിലെ ലിംഗനിർണയ ക്രോമസോമിന്റെ എണ്ണം എത്രയാണ്? മനുഷ്യ ശരീരത്തിലെ ലിംഗനിർണയ ക്രോമസോമിന്റെ എണ്ണം എത്രയാണ്? ഉത്തരം 2 ആണ്. അടുത്ത ചോദ്യം, എംഫിസീമ എന്ന രോഗം ബാധിക്കുന്ന ശരീരാവയവം ഏതാണ്? എംഫിസീമ എന്ന രോഗം ബാധിക്കുന്ന ശരീരാവയവം ഏതാണ്? ഉത്തരം ശ്വാസകോശമാണ്. അടുത്ത ചോദ്യം, ചതുപ്പ് രോഗം എന്നറിയപ്പെടുന്നത് ഏത് രോഗമാണ്? ചതുപ്പ് രോഗം എന്നറിയപ്പെടുന്നത് ഏത് രോഗമാണ്? ഉത്തരം മലേറിയയാണ്. അടുത്ത ചോദ്യം, ഹൃദയത്തിലേക്ക് രക്തം എത്തിക്കുന്ന കൊറോണറി ധമനികളിൽ കൊഴുപ്പടിഞ്ഞ് രക്തപ്രവാഹം തടസ്സപ്പെടുന്നത് കാരണം കാണപ്പെടുന്ന രോഗാവസ്ഥ ഏതാണ്? ഹൃദയത്തിലേക്ക് രക്തമെത്തിക്കുന്ന കൊറോണറി ധമനികളിൽ കൊഴുപ്പടിഞ്ഞ് രക്തപ്രവാഹം തടസ്സപ്പെടുന്നത് കാരണം കാണപ്പെടുന്ന രോഗാവസ്ഥ ഏതാണ്? ഉത്തരം ഹൃദയാഘാതം. അടുത്ത ചോദ്യം, സ്കർവി എന്ന രോഗമുണ്ടാകുന്നത് ഏത് ജീവകത്തിന്റെ കുറവ് മൂലമാണ്? സ്കർവി എന്ന രോഗമുണ്ടാകുന്നത് ഏത് ജീവകത്തിന്റെ കുറവ് മൂലമാണ്? ഉത്തരം ജീവകം സി.
അടുത്ത ചോദ്യം, ജർമ്മൻ മീസിൽസ് എന്നറിയപ്പെടുന്ന രോഗം ഏതാണ്? Options rubella, sickle cell anaemia, rickets, chikungunya. German measles എന്നറിയപ്പെടുന്ന രോഗം ഇവയിൽ ഏതാണ്? ഉത്തരം റുബെല്ലയാണ്. അടുത്ത ചോദ്യം, ജലദോഷത്തിന് കാരണമായിട്ടുള്ള രോഗാണു ഏതാണ്? ജലദോഷത്തിന് കാരണമായിട്ടുള്ള രോഗാണു ഏതാണ്? ഉത്തരം വൈറസ് ആണ്. അടുത്ത ചോദ്യം, ഗോയിറ്റർ എന്ന രോഗം ഏത് ഗ്രന്ഥിയെയാണ് ബാധിക്കുന്നത്? ഗോയിറ്റർ എന്ന രോഗം ഏത് ഗ്രന്ഥിയെയാണ് ബാധിക്കുന്നത്? ഉത്തരം തൈറോയിഡ് ഗ്രന്ഥിയെയാണ് ഗോയിറ്റർ ബാധിക്കുന്നത്. അടുത്ത ചോദ്യം, ബാക്ടീരിയകൾ കാരണമല്ലാതെ ഉണ്ടാകുന്ന രോഗം കണ്ടെത്തുക. താഴെ കൊടുത്തവയിൽ നിന്നും ബാക്ടീരിയകൾ കാരണമല്ലാതെ ഉണ്ടാകുന്ന രോഗം കണ്ടെത്തുക. ഉത്തരം ചിക്കൻ പോക്സ് ആണ്. ചിക്കൻ പോക്സ് ഒരു വൈറസ് രോഗമാണ്. അടുത്ത ചോദ്യം, ക്ഷയരോഗം പകരുന്നത് ഏത് വഴിയാണ്? ക്ഷയരോഗം പകരുന്നത് ഏത് വഴിയാണ്? ഉത്തരം വായുവിലൂടെയാണ് ക്ഷയരോഗം പകരുന്നത്. അടുത്ത ചോദ്യം, ആക്സോണൈറ്റിന്റെ അഗ്രഭാഗം അറിയപ്പെടുന്നത് ഏതു പേരിലാണ്? ആക്സോണൈറ്റിന്റെ അഗ്രഭാഗം അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഉത്തരം സിനാപ്റ്റിക് നോബ്. അടുത്ത ചോദ്യം, കണ്ണിലെ ദൃഢപടലത്തിന്റെ മുൻഭാഗത്തുള്ള സുതാര്യവും മുന്നോട്ട് തള്ളിയതുമായിട്ടുള്ള ഭാഗം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? കണ്ണിലെ ദൃഢപടലത്തിന്റെ മുൻഭാഗത്തുള്ള സുതാര്യവും മുന്നോട്ട് തള്ളിയതുമായിട്ടുള്ള ഭാഗം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം കോർണിയ. അടുത്ത ചോദ്യം, ഗ്ലൂക്കോസിനെ കോശങ്ങളിലേക്ക് പ്രവേശിപ്പിക്കുന്ന ഹോർമോൺ ഏതാണ്? ഗ്ലൂക്കോസിനെ കോശങ്ങളിലേക്ക് പ്രവേശിപ്പിക്കുന്ന ഹോർമോൺ ഏതാണ്? ഉത്തരം ഇൻസുലിൻ ആണ്. അടുത്ത ചോദ്യം, വൃക്കയിൽ ജലത്തിന്റെ പുനരാഗിരണത്തിന് സഹായിക്കുന്ന ഹോർമോൺ ഏതാണ്? വൃക്കയിൽ ജലത്തിന്റെ പുനരാഗിരണത്തിന് സഹായിക്കുന്ന ഹോർമോൺ ഏതാണ്? ഉത്തരം ആന്റി ഡയൂററ്റിക് ഹോർമോൺ ADH എന്ന് അറിയപ്പെടുന്നു. ഇതാണ് വൃക്കയിലെ ജലത്തിന്റെ പുനരാഗിരണത്തിന് സഹായിക്കുന്നത്. അടുത്ത ചോദ്യം, ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആവേഗങ്ങളെ പരിശോധിച്ച് പ്രാധാന്യമുള്ളവയെ സെറിബ്രത്തിലേക്ക് അയക്കുന്നത് ഏതാണ്? ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആവേഗങ്ങളെ പരിശോധിച്ച് പ്രാധാന്യമുള്ളവയെ സെറിബ്രത്തിലേക്ക് അയക്കുന്നത് ഏതാണ്? ഉത്തരം തലാമസ് ആണ്. 25 ചോദ്യങ്ങളായിട്ടുണ്ട്. നിങ്ങളുടെ മാർക്ക് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് ഈ mocktest ഇഷ്ടപ്പെട്ടുവെങ്കിൽ, ഉപകാരപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള മോക്ക് ടെസ്റ്റുമായിട്ട് നമുക്ക് കാണാം. അതുവരേക്കും ബൈ.